ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയൊരു ഹാപ്പി മൊമെൻ്റാണ്. ഞങ്ങൾ UK-യിൽ ഒരു ചെറിയൊരു വീട് വാങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഹൗസ് വാമിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ നമ്മൾ റീഫർബിഷ് ഒന്നും ചെയ്തില്ല, നമ്മൾ ജസ്റ്റ് വന്ന് കയറി താമസിക്കുമായിരുന്നു. കാരണം നമ്മുടെ ബഡ്ജറ്റ് വെച്ച് ഇപ്പം നമുക്ക് റീഫർബിഷ് ചെയ്യാനൊന്നും നമ്മുടെ ക്യാഷില്ല. പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറൊന്നും ചെയ്തില്ല. കുറച്ച് നമ്മുടെ രൂപക്കൂട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണ് ചെയ്തത്.
നല്ല പഴുത്ത പോലെ കിടക്കുന്നുണ്ടോ?
ഏത് പിയർ?
ആ, എന്നാ അതിൻ്റെ പേര്? ആ, പിയർ പഴുത്ത പോലെ കിടക്കും.
എനിക്ക് പഴുത്താണോ അല്ലെന്ന് എനിക്കറിയില്ല.
നോക്കി, അത് നല്ല ഇതായി കിടക്കുന്നുണ്ടോ? അത് മൂത്തതാണ്.
അതാ, അതെ, മമ്മിക്കും ഇഷ്ടമാണ് പിയറല്ലേ മമ്മി? ആ.
എടാ, ഇത് മൂടിയിടുക. അത്
ഏതാ മമ്മിക്ക് വേണ്ടേ?
അങ്ങേറ്റത്ത് ഇത് കണ്ടോ കിടക്കുന്നത്?
മമ്മിക്ക് അടുത്ത ദിവസം വന്നിട്ട് മമ്മി ഇരുന്ന് ഈ സൈഡിലോട്ടിരുന്ന് മമ്മി ഇങ്ങനെ നിന്നു.
ഓ, എവിടെ ഒന്ന് ഇറങ്ങിയിരിക്കാൻ സ്ഥലമുണ്ട്. പക്ഷെ തണുപ്പായി
പിന്നെ
ഇതൊക്കെ എന്താ അമ്മേ?
തുടങ്ങുകയും ചെയ്തു.
ഇപ്പൊ ഇന്ന് തണുപ്പുണ്ടോ?
അമ്മ, ഇതെന്താ അമ്മേ?
ഇപ്പൊ തണുക്കുന്നുണ്ടോ മമ്മി?
എനിക്ക് തണുപ്പ് ഇങ്ങനെ.
അമ്മ, ഇതെന്താ അമ്മേ?
ഏതാ?
അത് എയർ ഫ്രയർ ഇത്
ഇതാണോ മമ്മി?
ആ പാലൊക്കെ അത്
അല്ല, മറ്റേ ഈ ഫ്രൈ ചെയ്യുന്നു.
ആ, ഈ അത് പോയി, അത് പോയതാ.
പോയതാണോ? അത് പഴുത്തതാണ്.
പഴുത്തല്ല അത്.
പഴുത്ത് ചീഞ്ഞു പോയതാ.
പട്ടി അപ്പുറത്തെ വീട്ടിലാ.
പട്ടിയുണ്ടോ?
പട്ടിയുണ്ടോ? മമ്മി പേടിച്ചു.
അത് തിന്നാണോ? അത് തിന്നോ? സാരമില്ല.
അതിന് ചെയ്യാത്തോണ്ടല്ലേ
അങ്ങനെയല്ലേ?
പിന്നെ തീർച്ചയായും.
ആളുകൾ അവകാശപ്പെടുന്ന അവള്
ആ, ഒന്നിച്ചൊക്കെ അടിച്ചോ, ഒരുമിച്ചടിച്ചോ.
ഒരുമിച്ചടിക്കടാ. കേറുന്നുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ഇന്നലെ അങ്ങോട്ടങ്ങ് വെച്ചു.
പൊക്കം വേണ്ട, ഒത്തിരി ഇല്ലേ?
മാറാനേ ഉള്ളൂ.
അമ്മ ക്ലിയർ ആവുന്നില്ല കേട്ടോ. ആ, ഇപ്പൊ ക്ലിയർ.
അടുത്തത് അടി അടി ആക്കടി ആക്കടി.
മതി, മതിയായി. ഇച്ചിരി ചെരിഞ്ഞു പോയോ?
ആ, നിന്റെ ഇച്ചിരി ചെരിഞ്ഞു പോയി.
ഏത്? അതല്ല.
വീട് വാങ്ങുന്ന സമയത്ത് തന്നെ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു അവിടെ ഒരു രൂപക്കൂട് വേണമെന്ന്. അങ്ങനെ ഒത്തിരി ക്യാഷൊന്നും കൊടുത്തുണ്ടാക്കാൻ നമുക്ക് പറ്റില്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തമായിട്ടാണ് നമ്മൾ രൂപക്കൂട് ഉണ്ടാക്കിയത്. ഞാൻ ടെമുന്ന് വാൾപേപ്പറൊക്കെ വാങ്ങി, അതുപോലെ സൈഡ് ഒട്ടിക്കേണ്ട ടേപ്പൊക്കെ വാങ്ങി, അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കിയത്. ഒക്കെ എൻ്റെ പ്ലാനായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ആ രൂപക്കൂട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അത് ഒട്ടും കോസ്റ്റ്ലി അല്ല. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. നമ്മൾ റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്ന വീട് ഫർണിഷ്ഡ് ആയിട്ടായിരുന്നു നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഫർണിച്ചറും ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമുക്ക് പുതിയതായിട്ട് വാങ്ങേണ്ടി വന്നു.
എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കില്ലെന്ന് അരുളി ചെയ്ത കർത്താവ് ഈ ഭവനത്തിന്റെ പ്രകാശവും ജീവനും ആയിരിക്കട്ടെ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥ, വിനയമുടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം
അങ്ങ് രാജാവായി വാഴണമേ.
അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും.
ഞാനിത് കത്തിച്ചോളാം. ആൽബർട്ടെ, കിട്ടുന്നുണ്ടോ?
അത് തിരി വേണമെന്നില്ലെന്നേ, അച്ഛൻ പിടിച്ചാൽ പറഞ്ഞേ.
ഞാൻ എൻ്റെ
എടുത്തില്ലേ?
ഒഴിക്കട്ടെ? എന്നാ അച്ഛാ? മതിയോടെ വെച്ചോ. ഇനിയിപ്പം തിളയ്ക്കുമ്പോ മതി.
തിളച്ചിട്ടിട്ടാ മതിയല്ലേ പഞ്ചസാര?
ചാടണ്ടേ അമ്മി, ചാടണ്ടേ?
ഓക്കെ. ഏതേലും ഒരെണ്ണം ഡ്രസ്സ് പിടിച്ചേക്ക് അങ്ങേയറ്റത്ത്.
ആ, ഇതാ, ഇതല്ലേ?
കഴിഞ്ഞല്ലോ.
മതി, വെക്ക്. ആ, എന്നെ കുറ്റം പറയുന്ന എനിക്ക് മനസ്സിലായായിരുന്നു. ഞാൻ എടുത്ത് ചേച്ചി എന്നെ കുറ്റം പറയുന്നൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ചേച്ചി.
ഉം.
ഇംഗ്ലീഷുകാരുടെ വീടായിരുന്നു കൊണ്ട് തന്നെ അത്യാവശ്യം വാസയോഗ്യമായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി താമസിച്ചു. അതല്ലെങ്കിൽ റെൻറ്റും കൂടി കൊടുക്കേണ്ടി വരുമല്ലോ.